കൂടാതെ ഇപ്രാവശ്യം നമ്മൾ പറയാനുള്ളത് ഒരു rey ZR125-ന്റെ കാര്യമാണ്. ഹൈബ്രിഡ് അല്ല. ഓക്കെ, അപ്പോൾ 125 അടിപൊളി വണ്ടിയായിട്ടാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നൊരു വണ്ടിയാണ്. ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക് വണ്ടി. അതായത് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ കിലോമീറ്റർ, 27,000 സംതിങ് കിലോമീറ്റർ മാത്രമാണ് നിലവിൽ ഓടിയിട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഫ്രണ്ടിൽ പറ്റും. ഇതിപ്പോൾ തുടച്ചതിൻ്റെ ഒരു സംഭവമാണ്. ഇനി ഈ വണ്ടിയുടെ ഒരു കളറ് കാണാം നിങ്ങൾ. ഇത് പോളിഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കളറല്ല കേട്ടോ. അതാണ് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. സാധാരണഗതിയിൽ നമ്മളൊരു വണ്ടി കഴുകിയതിന് ശേഷം ഒരു 25 രൂപയുടെ പോളിഷ് ചെയ്യുന്ന സാധനം വെച്ച് തുടച്ചാൽ പോലും നല്ല കളർ കിട്ടും. നിലവിൽ വെറുതെ കഴുകി തുടച്ച് വെച്ചതാണ്, പോളിഷ് തൊട്ടിട്ട് പോലുമില്ല. എന്നിട്ട് ഈ കളറിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ കളറിലല്ല, ഒരു സ്ക്രാച്ച് നിങ്ങൾക്ക് എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാനതുകൊണ്ടാണ് സംഭവം ഒന്ന് ആദ്യം തൊട്ട് വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. അതെ, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു തരത്തിൽ നിങ്ങൾക്ക് സ്ക്രാച്ച് കാണാൻ പറ്റില്ല. പുതിയതുപോലെ ഇരിക്കുന്ന കൊണ്ടു നടക്കുന്ന ഒരു വണ്ടി ഇതാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. എങ്ങനെ നോക്കിയാലും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളും എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടാ. ഇതാണ് വണ്ടിയുടെ ഈ സൈഡ് നോക്കുവാണെങ്കിൽ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്കിയോ, ഈ സൈഡിലൊന്നും യാതൊരു വീണതിൻ്റെയോ ഇതിവിടെ മാത്രം ചെറിയൊരു സംഭവമുണ്ട് കണ്ടാ, അത്രേ ഉള്ളൂ. അത് കാണാനേ പറ്റില്ല. പിന്നെ ഈ ഭാഗം നോക്കിയോ, ഇതിവിടെയും വേറെ ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇത് അകലെ നോക്കി കാണും കൂടിയില്ല, അത് അത്രയും ചെറുതാണ്. ഇനി ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല. ദേ ഇവിടെ അതിൻ്റെ ഗോൾഡൻ സ്റ്റിക്കറിൻ്റെ അവിടെയും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഈ ഭാഗങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇവിടേക്ക് വരുവാണെങ്കിൽ ആകെ ഒരു കുഴപ്പം പറയുകയാണെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ അവിടുത്തെ ഇത് ഇവിടുത്തെ കളർ തന്നെയാണ്. ഈ ഒരു കളർ പോയിന്ന് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. ഇനി ബാക്ക് ടൈൽ ലാമ്പ്, ഇൻഡിക്കേറ്റേഴ്സ് ഇതൊന്നും ഒരു പ്രശ്നമല്ല. നോക്കൂ, ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ടാ. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇനി മീറ്ററിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു കുറ്റം പറയാന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രാബ് റെയിലിൽ ഇവിടെ ഒരു പൊട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഒരു ചിന്നൽ പോലെ കണ്ട, വീഡിയോയിൽ അത്രയ്ക്ക് ക്ലിയർ അല്ല എങ്കിലും സാധാരണ വെയിൽ കൊള്ളുമ്പോൾ ഒരു സംഭവം വരില്ലേ, ആ ഒരു സംഭവം മാത്രമാണ് ഇതിനൊരു പോരായ്മയായിട്ട് എനിക്ക് പറയാനുള്ളൂ. അത് കാണും കൂടി ഇല്ലാത്തൊരു സംഭവമാണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കുവാണെങ്കിലും കടും പുത്തൻ പോലെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ 2020 മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, 27,000 ചില കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ. പുതിയ ഇൻഷുറൻസാണ്, പുതിയ ബാറ്ററിയാണ്, ടയർ കണ്ടീഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണിച്ചു തരാം. പുതിയ ടയറാന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. പുതിയ ടയറാണ്. ബാക്ക് ഇപ്പം നിലവിൽ മോശം ടയറാണ് കിടക്കണത്. അതവർ മാറ്റിയിട്ട് തരാമെന്നാണ് പറയണത്. മാറ്റി തന്നെയാണ് നിങ്ങൾക്ക് തരിക. 26,744 അല്ല 26,744 കിലോമീറ്ററാണ് ഇതുവരെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. സ്മൂത്ത് വണ്ടിയാണ്. ഇനി ഇതിൻ്റെ സൗണ്ട് കേൾക്കണമെങ്കിൽ ഞാൻ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം. എങ്ങനെയുണ്ട് നോക്കിയത് നിങ്ങൾ. സൗണ്ട് അതായത് സ്റ്റാർട്ടാക്കിയപ്പോൾ ഒരു അനക്കമില്ല വണ്ടിക്ക്, അത്ര സിമ്പിളാണ്, സൈലൻറ്റ് സ്റ്റാർട്ടാണ്. ഇത്ര വണ്ടികളുടെ പ്രത്യേകത അതാണല്ലോ. വണ്ടി നോക്കിയേ, സ്റ്റാർട്ടായിരിക്കുന്ന ഒരു വണ്ടിയാണ്. സൗണ്ട് നോക്ക്, അത്രയ്ക്കും സൈലൻസ് ആയിട്ടാണ് ഞാൻ റേസ് ചെയ്ത് കേൾപ്പിക്കാം. ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്. സ്മൂത്ത് എഞ്ചിനാണ് ഈ വണ്ടിയുടെ. അത് നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാവും. ഓയിലൊക്കെ പുതിയതാണ്, വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല അലോയ് വീലുകളും കാര്യങ്ങളൊക്കെയാണ്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പം നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, 2020 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 26,000 ഇല്ല, ഞാൻ നേരത്തെ 27 പറഞ്ഞത്, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആകെയുള്ളൂ, അതായത് വണ്ടിയുമ്പോൾ യാതൊരു സ്ക്രാച്ചും ഇല്ല. ആകെയുള്ളത് ഇത് ഈ ഒരു സംഭവം, ഇതുമേയുള്ളൊരു ചെറിയൊരു ജനലിൻ്റെ പോലെ സംഭവം. ഈ വണ്ടിക്ക് വില പറയുന്നത്, അതായത് 100% സൂപ്പർ എഞ്ചിനാണ്, ഓയിൽ മാറ്റിയതാണ്, ടയർ ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ മാറ്റി തരാമെന്ന് പറയുന്നു, ബാറ്ററി പുതിയതാണ്. ഈ വണ്ടിക്ക് വില പറയുന്നത് 58,000 രൂപയാണ്. 58 രൂപയ്ക്ക് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പറയാനുള്ളത്, ഇനി നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 15,000 രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള എമൗണ്ട് ലോൺ ഇടാനുള്ള ഒരു പരിപാടി നോക്കണ്ട. ഈ ലോണിൻ്റെ എമൗണ്ട് കിട്ടുന്നത് നിങ്ങളുടെ സിബിൽ സ്കോറ്, നിങ്ങളുടെ അതിൻ്റെ എന്നിട്ട് പറയുക ലാൻഡ് ടാക്സ് കാര്യങ്ങളൊക്കെ ആസ്പദമാക്കിയിട്ടാണ്. എപ്പോഴും നിങ്ങളുടെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടാണ് ലോൺ എത്ര കിട്ടും എന്നുള്ളത് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളാദ്യം ലോൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യുക, ഇല്ലെങ്കിൽ 58 രൂപ വിലപേശലിന് ശേഷം ചെറിയ രീതിയിലൊക്കെ, വലിയ ചവിട്ടും കുത്തിനും താല്പര്യമില്ല എന്നാണ് കസ്റ്റമർ പറയുന്നത്. കസ്റ്റമർ അതുപോലെ തന്നെ നന്നായി നോക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഇങ്ങനത്തെ ഒരു നല്ല വണ്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്പനയിലെ അടിഭാഗത്തും Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളൂ. പിന്നെ പറ്റുവാണെങ്കിൽ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല സപ്പോർട്ടിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം അത്യാവശ്യം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നല്ല രീതിയിൽ തന്നെ വണ്ടികൾ സെയിലാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഷെയർ ലൈക്കും മറക്കണ്ട എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.